അതിഥി ദേവോ ഭവ എന്നാണല്ലോ ചൊല്ല്. അതിഥികളായി നമുക്ക് എത്തിയ തേനീച്ചകളെ പരിചരിക്കുന്ന തിരക്കിലാണ്. തേനീച്ചകൾ പരിചരണം തേനീച്ച കർഷകരുടെ ഒരു ഹോബിയാണ്. എന്തിനാണ് ഇവയെ പരിചരിക്കുന്നതെന്നറിയില്ല. കാരണം പരിചരിക്കേണ്ട ആവശ്യമുണ്ടോ ഇവയെ? ഇവറ്റകൾ പ്രകൃതിയുടെ ഒരു സമ്പത്താണ്. വളരെ വ്യത്യസ്തമായൊരു ഷഡ്പദമാണ്. ഇവയെ ഇണക്കി വളർത്താൻ സാധിക്കില്ല. ഇവ നമുക്ക് നമ്മോട് ചേർന്ന് വളർ അവരുടെ ആവാസ വ്യവസ്ഥയിൽ ചെന്ന് അവയെ നമുക്ക് സംരക്ഷിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവർ പ്രകൃതിയിൽ കണ്ടെത്തിയ ഒരിടമായിരുന്നു നമ്മൾ വെച്ച കാലിക്കൂട്. ആ കാലിക്കൂട്ടിൽ വന്നു ചേർന്ന തേനീച്ചകളെ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് സ്വതന്ത്രമായി തേനും പൂമ്പൊടിയും ശേഖരിക്കാൻ ഉള്ള സൗകര്യമൊരുക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. തേനീച്ചയുടെ അടിപ്പടി അടിപ്പലകയിൽ വന്ന് മുട്ടയിടുന്ന ഒരു നിശാശലഭത്തിന്റെ നിശാശലഭത്തിന്റെ മുട്ടകൾ ഉണ്ടെങ്കിൽ അവ കളയാൻ വേണ്ടിയിട്ടാണ് അവ നമ്മളിപ്പോൾ അടിപ്പലക ക്ലീൻ ചെയ്യുന്നത്. യൂട്യൂബിലെ തന്നെ പ്രശസ്ത ബ്ലോഗർമാരെല്ലാം തന്നെ ഇത് പ്രത്യേകം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രവുമല്ല, നിശാശലഭം നിശ രാത്രികാലങ്ങളിൽ പ്രകൃതിക്ക് നൽകുന്ന സംഭാവനയും വളരെ വലുതാണ് കേട്ടോ. അവ രാത്രികാലങ്ങളിൽ ഇവിടെ ഇരുന്ന് ചില പുഷ്പങ്ങളിൽ പരാഗണം നടത്താൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതൊരു പരാദ ജീവിയാണ്. അവ തേനീച്ചക്കൂടിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. തേനീച്ചക്കൂടിന്റെ സ്റ്റാൻഡിന് ഉറപ്പും പോരാ എന്ന് തോന്നി. അത് കുറച്ച് ചെളിവും ചെരിവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് നേരെയാക്കാനുള്ള പരിശ്രമം കൂടെ നടത്തുന്നുണ്ട്. തേനീച്ചക്കൂടിന്റെ സ്റ്റാൻഡ് ഉറച്ചു, അത് നേരെയാണ് എന്ന് മനസ്സിലായപ്പോൾ തേനീച്ചക്കൂട്ടിലെ മറ്റ് പൊട്ടും പൊടിയും വളരെ സാഹസികമായിട്ട് തന്നെ അവയെ ഡിസ്റ്റർബ് ചെയ്യാതെ അതിനുള്ളിലെ പൊട്ടും പൊടിയും കളഞ്ഞ് ഹൈജീൻ ആയിട്ട്, അതായത് വൃത്തി ആയി അതിനെ ആവാസ വ്യവസ്ഥ ഒരുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും വൃത്തിയേറിയ ഒരു ഷഡ്പദമാണ് തേനീച്ച. നമ്മൾ അവയുടെ കൂട്, അതായത് തേനറകൾ സൂക്ഷിക്കുന്ന അവയുടെ അടപ്പുരകൾ അറപ്പുരകൾ ഒന്ന് ഇളക്കി നോക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവയുടെ ആവാസത്തിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന അതിനെ പൊക്കി നോക്കി എടുത്ത് പരിശോധിക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ലാത്തതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. കാരണം ഇങ്ങനെ ഇളക്കി പൊക്കി നോക്കിയൊക്കെ ഞാൻ രണ്ട് മൂന്ന് കൂടുകൾ കളഞ്ഞിട്ടുണ്ട്. വെറുതെ എന്തിനാണ് സ്വസ്ഥവും ശാന്തമായിരിക്കുന്ന ഒരു കൂടിനെ ഇളക്കി നോക്കേണ്ടത്? ഇളക്കി നോക്കി പൊക്കി നോക്കി കഴിഞ്ഞാലും അതിനുള്ളിൽ അവ ഡിസ്റ്റർബ് ആകുമെന്നല്ലാതെ വേറെ ഒന്നും ഈ ചെറിയൊരു തേനീച്ചക്കൂടിൽ കൊണ്ട് തേനീച്ചക്കൂട് ഇളക്കി നോക്കുന്നുണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി. വീണ്ടും സ്വസ്ഥാനങ്ങളിലേക്ക് തേനീച്ചക്കൂടിനെ ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്.
അവ പോലും അറിയാതെ വൃത്തിയാക്കിയ അടിപ്പലയുടെ മേൽ തേനീച്ചക്കൂട് തിരിച്ചു വെച്ചു. ആ തിരിച്ചു വെച്ചപ്പോഴാണ് ആ പൊസിഷൻ ശരിയല്ല. വീണ്ടും ഒന്നുകൂടെ മാറ്റി വെച്ചു. കൃത്യമായ പൊസിഷനിൽ വെച്ച് തേനീച്ചക്കൂട്ടിൻ്റെ ഉറപ്പ് പരിശോധിച്ച് അവയെ അവയ്ക്ക് കുറച്ച് ഫീഡിങ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നാല് തേനറകളാണ് ഇപ്പോൾ അവർ പണിതിട്ടുള്ളത്, മൂന്ന് തേനറകളാണ് പണിതിട്ടുള്ളത്. ഇനിയൊരു മൂന്ന് റാട്ടും കൂടി ഇട്ട് കൊടുത്താൽ അതിൽ കൂടി തേനറകൾ പണിതാൽ അവയ്ക്കും സന്തോഷം, നമുക്കും സന്തോഷം. എന്താണെന്നറിയില്ല, കഴിഞ്ഞ ആഴ്ച ഒന്ന് നോക്കിയപ്പോൾ മൂന്ന് തേനറകളാണ് അവർ പണിതത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അവർ മുന്നോട്ട് പോയിട്ടില്ല. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവ ഈ കൂട്ടിൽ അത് സാറ്റിസ്ഫൈഡ് അല്ല. മൂന്ന് തേനറകൾക്ക് ശേഷം പിന്നീട് ഒരു മൂന്ന് തേനറകൾ കൂടി പണിയേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ എന്തുകൊണ്ടോ അവർ അത് പണിയുന്നില്ല. ഫീഡിങ് കൊടുക്കാത്തത് കൊണ്ടാണോ പണിയാത്തത് എന്നുള്ള സംശയത്തിന് പേരിൽ വീണ്ടും ഫീഡിങ് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. അവയുടെ വർക്ക് പുരോഗതിപ്പെടുന്നില്ലാത്തത് കൊണ്ട് തന്നെ അവയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത ഉണ്ട് എന്ന് മനസ്സിലായി. തേനീച്ചക്കൂട്ടിലെ ഫീഡിങ് കൊടുക്കുന്ന വിധി വിധി പ്രകാരം എങ്ങനെ കൊടുക്കണമെന്ന് യൂട്യൂബിൽ തന്നെയുള്ള വിദഗ്ധന്മാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ അനുസരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഫീൽഡിൽ വലിയ പരിചയമില്ലെങ്കിലും അറിയുന്നത് പോലെ ചെയ്യുക. ഇതൊരു ഹോബിയായിട്ട് കാണുകയാണല്ലോ വേണ്ടത്. തുടർന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫീഡിങ് ഏത് പാത്രത്തിൽ കൊടുക്കണമെന്ന സംശയം മാറി. ഈ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല. ആവശ്യപൂർവ്വം അവരെടുത്ത് കഴിക്കട്ടെ. മൂന്ന് ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ പഞ്ചസാരയും വെള്ളവും ചേർത്ത മിശ്രിതം തേനീച്ചകൾക്ക് കുടിക്കാനായി നൽകി. മൂന്ന് റാട്ടോടി ഇട്ട് കൊടുത്ത് തേനീച്ചക്കൂടിനെ മൂടി വെച്ച് നമ്മൾ അവരെ ശല്യപ്പെടുത്താതെ മാറാൻ വേണ്ടി തീരുമാനിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എന്നാൽ ഒരല്പം കൂടി ആവാമെന്ന് കരുതി വീണ്ടും ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്തു. എന്തായാലും അത്രയും ഫീഡിങ്ങിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ എന്തായാലും കൊടുക്കട്ടെ. അവർ അട പണിയാതിരിക്കുന്നത് ഫീഡിങ് കുറവായതുകൊണ്ടാണെങ്കിൽ അതിനുള്ള ശ്രമം അവർ നടത്തട്ടെ. ഒരു പാഴ്ചെടി, ഒരു പ്ലാവിന്റെ ഉണങ്ങിയ ഇല അതിനകത്തിട്ട് കൊടുത്തു. തേനീച്ചക്കൂട്ടിൽ തേനീ ഫീഡിങ്ങിനകത്ത് ആവേശപൂർവ്വം വന്നെത്തുമ്പോൾ അവർ മുങ്ങിപ്പോകാൻ പാടില്ലല്ലോ. അത് പാഴ്ചെടി, ഒരു പാഴ് ഇല തന്നെ ഇപ്പോൾ ഉപകാരപ്പെട്ടു. ഹരിതകമുള്ള പച്ച ഇല ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ടത്രേ. അതിനാൽ ഒരു പാഴ് ഇല തന്നെ നമുക്ക് അപ്പോൾ ഉപകാരപ്പെട്ടു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്.
അപ്പോഴാണ് നമുക്ക് തോന്നിയത്, അതാ നമ്മൾ കൊണ്ടുവന്ന തേനറകൾ കൂടുതൽ പണിയാനുള്ള ഹണി ചേമ്പർ, അതായത് തേൻ ചേമ്പർ നമ്മൾക്ക് വെക്കേണ്ടതുണ്ട്. തേൻ ചേമ്പർ വെച്ച് അതിൽ മേലെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൊട്ടാരം കുറച്ചുകൂടെ വലുതാവും. അതായത് രണ്ട് തട്ടിൽ ന്യൂട്ടൺ പെട്ടിയുടെ പ്രത്യേകതയാണ് ഇളക്കി മാറ്റാവുന്ന രീതിയിലുള്ള തേൻ പെട്ടികൾ. അങ്ങനെ തേനീച്ചക്കൂടിലൊന്നും ഉറച്ചു നിൽക്കുന്നില്ല, എല്ലാം ഇളകിക്കൊണ്ടിരിക്കും. ആ ഇളകിക്കൊണ്ടിരിക്കുന്നതിനെ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളതാണ് തേനീച്ചകളുടെ ധർമ്മം. നമ്മളുടെ സൗകര്യത്തിനായിട്ട്, അതായത് നാം നമ്മ അവരെ ചൂഷണം ചെയ്യുകയാണല്ലോ ഒരു തരത്തിൽ. അതിനാൽ നാം നമ്മുടെ സൗകര്യത്തിനായിട്ട് ഇളകിയ പെട്ടി അവരുടെ ആവാസവ്യവസ്ഥയ്ക്ക് അനുയോജ്യമായി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ ബ കൊട്ടാരം ഒന്നോട് വലുതാക്കി. രണ്ട് നിലയുള്ള കൊട്ടാരം, അതിലവർ സ്വസ്ഥമായിരിക്കും. കാരണം അവർക്ക് കൂടുതൽ വിശാലമായ സൗകര്യം കിട്ടുകയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അവർ എന്തുമാത്രം അഡ്ജസ്റ്റ് ആകും എന്നുള്ള അറിയില്ല. കാരണം ഒരു തേനീച്ചക്കൂടിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ളിൽ അവർ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. വലിയ കൂടാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ഹണി സീസൺ, അതായത് ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ തേൻ വന്നു തുടങ്ങുമ്പോൾ അവർക്ക് ഒരുപാട് സ്ഥലം ആവശ്യം വരും. ആ നമ്മളത് കെട്ടിവെച്ച് പോകാൻ തുടങ്ങുമ്പോഴാണ് ശ്രദ്ധിച്ചത്, പുറത്തുനിന്ന് തേനും പൂമ്പൊടിയുമായി പരാഗരേണുക്കളുമായി തിരിച്ചെത്തുന്ന തേനീച്ചകൾ മുൻപിൽ കാണുന്ന പുതിയ കൊട്ടാരം കണ്ട് അമ്പരന്ന് പോയി. ചിലർ തിരിച്ചു പോകാൻ ശ്രമിക്കുന്നുണ്ട്. അയ്യോ, ഇതല്ലല്ലോ നമ്മുടെ വീട്, നേരത്തെ വന്നപ്പോൾ ഇതല്ലായിരുന്നല്ലോ എന്നുള്ള, തിരിച്ച് പോയപ്പോൾ ഇതല്ലായിരുന്നല്ലോ, തിരിച്ചു വന്നപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാകാതെ ചിലർ തിരിച്ചു പോകാനൊക്കെ ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. അതാ ഒരു നിശാശലഭം പോലെയുള്ളൊരു ഒരു ശലഭം അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ